Hello guys, welcome to Football Central. അങ്ങനെ U F A super cup ചാമ്പ്യന്മാരായിരിക്കുകയാണ് P S G. സ്പേഴ്സിനെ തോപ്പിച്ചവർ നിലവിൽ അവരെ നാലാമത്തെ അഞ്ചാമത്തെ കിരീടം എന്തോ ആണ്. മാൻ ഓഫ് the match ആയിരുന്നു നമ്മുടെ ഡെമ്പലെ. ഈ ലൂച്ചയുടെ നാലാമത്തെ പി എസ് ജിക്ക് വേണ്ടിയിട്ടുള്ള നാലാമത്തെ കിരീടം. അവർ ഓൾറെഡി ട്രിപ്പിൾ അടിച്ചിരുന്നു വെച്ചു. ഒരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നന്നായിട്ട് ടോട്ടനം കളിച്ചു. പക്ഷേ അറ്റ് ലാസ്റ്റ് അവർ കൊണ്ട് ബോട്ടിൽ ചെയ്തു എന്നാണ് പറയാൻ. വാണ്ടിവാനാണ് ആദ്യത്തെ ഗോൾ അടിച്ചത്, അതും ഒരു സെറ്റ് പീസ് ഗോളായിരുന്നു. രണ്ടാമത്തെ അടിച്ചതും അവരുടെ സെൻട്രൽ ബാക്ക് തന്നെയാണ്. വാൻഡിവാന്റെ പെർഫോമൻസ് നമുക്കറിയാം, ആൾ ബിഗ് ഗെയിമിലൊക്കെ അത്യാവശ്യം പ്രീമിയർ ലീഗിലും പെർഫോം ചെയ്യാനാണ്. പിന്നെ അവരുടെ പുതിയ ക്യാപ്റ്റൻ ക്യൂട്ടി റൊമോരോന്റെ ആയിരുന്നു രണ്ടാമത്തെ ഗോൾ. അതും സെറ്റ് പീസിൽ നിന്ന് തന്നെ ഒരു അടിച്ചൊരു ഗോൾ തന്നെയാണ്. നന്നായിട്ട് തന്നെ കളിച്ചു ടോട്ടനം. ഫസ്റ്റ് ഹാഫിൽ അവർ ചെൽസി എന്താണോ ചെയ്തത് അത് തന്നെയാണ് കളിച്ചത്. അവർ ആ ഷോർട്ട് പാസ് ഇട്ട് മുന്നേറുന്നതാണ് പി എസ് ജിയുടെ ഒരു ഗെയിം. അത് ഭയങ്കരമായിട്ട് അവർ ചെൽസി എന്താണോ ചെയ്തത് വേൾഡ് കപ്പിൽ അതുപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പിൽ ചെയ്ത പോലെ തന്നെ ചെയ്ത്. പക്ഷെ എവിടെയോ ഫുൾ ടൈം ചെൽസിയുടെ പോലെ അവർക്ക് പിടിച്ചേക്കാൻ പറ്റിയില്ല. സെക്കൻഡ് ഹാഫിൽ അവർ പഴയ ടോട്ടനോട്ട് മാറി. അവർ ലാസ്റ്റല്ല, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ കൊണ്ട് ബോട്ടിൽ ചെയ്ത് കളഞ്ഞു എന്നാണ് പറയാൻ. പിന്നെ ഈ സാറെന്ന് പറയുന്ന പ്ലെയർ ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ. അവൻ്റെ പെർഫോമൻസ് ഇന്നലെ എടുത്ത് പറയണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് ഈ സ്റ്റാറ്റസ് നോക്കി കാണാൻ കാണാൻ പറ്റും. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആള് കളിച്ച്. ഒരു ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ്റെ പെർഫോമൻസ് ആണെന്ന് എനിക്ക് തോന്നി. പ്രീമിയർ ലീഗിൽ ഇവൻ്റെ കളി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഇവൻ്റെ ഇവനും ഇവർ രണ്ടുപേരുള്ള മിഡ്ഫീൽഡ് അടിപൊളിയായിരുന്നു. ബെൻഡാങ്കൂറിൻ്റെയും പലീഞ്ഞയുടെയും ആ പാർട്ട്ണർഷിപ്പ് അടിപൊളി തന്നെയായിരുന്നു. എനിക്ക് തോന്നിപ്പോയി സെക്കൻഡ് ഹാഫിൽ ഈ പുള്ളി ഇനി മനഃപൂർവ്വം തോറ്റു കൊടുത്താണെന്ന് സാക്കാവാണ്ടിരിക്കാനായിട്ട്, ചുമ്മാ പറഞ്ഞാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ എന്തോ ഭയങ്കരമായിട്ട് ഒരു ഡൗൺ ആയി. പിന്നെ ലീക്കീൻ വന്ന്, അതെനിക്ക് തോന്നുന്നത് സണ്ണാണെന്ന് വിചാരിച്ചാണ് ആള് വന്നേ. പിന്നെ ആള് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. എന്തോ സ്വന്തം ടീമാണെന്ന് കരുതിയ പോലെ ആരും അയാളെ മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ വന്ന് ഗോളടിക്കുകയും ചെയ്ത്. ആദ്യത്തെ ഗോൾ ആളുടെ ആയിരുന്നു. നന്ന പുള്ളി സെക്കൻഡ് ഹാഫിലാണ് വന്നത്. പിന്നെ ഗോൺസാലോ റാമോസിൻ്റെ ആയിരുന്നു നമുക്ക് രണ്ടാമത്തെ ഗോള്. ആളത് ജോട്ടക്കൊക്കെ സമർപ്പിക്കുന്നുണ്ടായിരുന്നു. ആള് ഒരു അണ്ടർ റേറ്റഡ് ആണ്. സെക്കൻഡ് വന്ന് വേറൊന്നും കൊണ്ടല്ല അണ്ടർ റേറ്റഡ് ആണെന്ന് പറഞ്ഞ ആൾക്ക് വലിയൊരു പെർഫോം ചെയ്യാനൊന്നോ അതോ ലൂച്ചയുടെ പ്ലാനിലുണ്ടോ എന്ന് സംശയമാണ്. ഇടക്ക് ആൾക്ക് കിട്ടിയ അവസരം അയാൾ മുതലാക്കുന്നുണ്ട്. പക്ഷെ ഒരു ഫസ്റ്റ് ഇലവനിൽ ഇതുവരെയായിട്ട് വന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നമുക്കറിയാം ഡൊണറുമ ഉണ്ടായിരുന്നില്ല. ഡൊണറുമ ഞാൻ സ്ക്വാഡിൽ എടുത്തില്ല. ആളും പബ്ലിക്കായിട്ട് പറഞ്ഞു ആള് പോണേന്ന്, നിലവിൽ നിൽക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ അതിന് പകരം വന്ന അവരുടെ ഈ ഷെവില്യാർ എന്ന് പറഞ്ഞ പുതിയ ഗോൾ കീപ്പർ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇവക്കടെ കോട്ടായിരുന്നു.
അത് അത്രയും നല്ല ആൾക്കൊരു പ്രഷറും ഇല്ലായിരുന്നു. അത്രയും നന്നായിട്ട് അയാളത് പെനാൽറ്റി സേവ് ചെയ്ത് കുറേ സേവ് എടുക്കുന്നുണ്ടായിരുന്നു ആള്. ഒരു എന്താ പറയുക, ഒരു ബീസ്റ്റ് മെൻറ്റാലിറ്റി തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ വിറ്റീനയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട, ആളുടെ ക്ലാസ് നമുക്കറിയാവുന്നതാണ്. ചെൽസിക്കെതിരെ മത്സരത്തിൽ ആൾ ഇത്തിരി മങ്ങിയായിരുന്നു, എന്നാലും ആൾ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തായിരുന്നു. ഈ ക്ലാസ്സിൽ സോറി ഈ ഒരു മാച്ചിലേക്ക് വന്നപ്പോൾ ആളുടെ പെർഫോമൻസ് വെറുതെ. പിന്നെ പാസിംഗ് റേഞ്ച് ആണെങ്കിലും അക്യുറസി ആയാലും എല്ലാം ടോട്ടലി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ കളികളിൽ നമുക്ക് നോക്കിയാൽ അറിയാം ആളുടെ ഒരു പെർഫോമൻസ്, അല്ലെങ്കിൽ ലൂച്ചയുടെ ആ ടീമിൽ ആൾക്കുള്ള ഒരു ഇമ്പാക്റ്റ് അത്രയും എടുത്തു പറയേണ്ട ഒന്നാണ്. വേറൊരു പോർച്ചുഗീസ് ജമ്മാണ് നമ്മുടെ നൂനോ മെൻഡസ്. ആളുടെ നമുക്കറിയാം ഈ കഴിഞ്ഞ കളിയിലെല്ലാം ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ എല്ലാത്തിലും ആളുടെ ഒരു ഇമ്പോർട്ടൻസ് അയാളുടെ പുറകിലുണ്ട്. അഞ്ച് വർഷത്തിനുള്ളിൽ പതിനഞ്ച് ടൈറ്റിലാണ് പുള്ളി അടിച്ചേക്കണത്. അത്രയും നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചേക്കുന്നത്. ഇപ്പൊ ബാലൻഡോർ ലിസ്റ്റിൽ എന്തോ നാലാമതും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലമീൻ യമാലിനെയും പൂട്ടിയതൊക്കെ നമ്മൾ കണ്ടാണ്. സലാ, സാക്ക ഇതിലും ആളുടെ ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു. ആളൊരു ബാലൻഡോർ അടിക്കാൻ പറ്റിയൊരു പ്ലെയറാണ്. പക്ഷെ അതിപ്പോൾ എന്തായാലും ഇതുവരെയായിട്ട് ഒരു ഡിഫൻഡറിന് കിട്ടിയതായിട്ടില്ല. ആളുടെ പെർഫോമൻസ് എന്തായാലും ക്ലാസ് ആയിരുന്നു. ആളൊരു ബോളറാണ്. പിന്നെ ആ സ്പീഡ് കൊണ്ട് പുള്ളിക്ക് ആരെ വേണമെങ്കിലും ഓടിപ്പിടിക്കാൻ പറ്റിയൊരു ടൈപ്പാണ് ആള്. എന്തായാലും പോർച്ചുഗലിന് പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. തോമസ് ഫ്രാങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അറ്റ് ലാസ്റ്റ് അവർ കൊണ്ട് ബോട്ടിൽ ചെയ്തെന്ന് തന്നെ പറയണം. ജയിക്കായിരുന്നു, ചെൽസി കളിച്ച പോലെ നന്നായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ഫസ്റ്റ് ഹാഫിൽ കളിച്ച പോലെ കളിക്കായിരുന്നു. പക്ഷേ അവർ പഴയ ടോട്ടനുമായിട്ട് അവസാനം കൊണ്ട് ബോട്ടിൽ ചെയ്തെന്ന് വേണം പറയാൻ.